ഒടുക്കം നരേന്ദ്രമോദിയുടെ അടുത്ത കള്ളമുഖവും കൂടി അഴിഞ്ഞ് വീഴുകയാണ്. മറ്റൊന്നുമല്ല, തെലങ്കാനയിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പറഞ്ഞ ഒരു പ്രസ്താവന. അത് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കരുവാക്കിക്കൊണ്ടാണ്. അവരെ കരുവാക്കിക്കൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത് അദാനിയും അംബാനിയും ടെമ്പോ ലോറി കണക്കിന് പണം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കൈമാറുന്നു എന്നുള്ളതായിരുന്നു നരേന്ദ്രമോദി അന്ന് പറഞ്ഞിരുന്നത്. അതിനുശേഷം കോൺഗ്രസ് ഇത് കോടതിയിലേക്ക് പോവുകയും ഇതിനെക്കുറിച്ച് നരേന്ദ്രമോദിക്കെതിരെ നടപടിയെടുക്കണമെന്നും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോവുകയും ഒടുക്കം ഇന്ന് അതിന്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ട് ലോക്പാൽ, മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ലോക്പാൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് ഒരു രാഷ്ട്രീയ നീക്കമാണ്, ഇതിൽ ഒരു വസ്തുതയുമില്ല. ഈ പറഞ്ഞിട്ടുള്ളത് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കുറിച്ച് പറഞ്ഞിട്ടുള്ളത് തികച്ചും ഒരു എന്താണ് ഒരു പ്രചാരണ, ഇലക്ഷൻ പ്രചാരണ തന്ത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലോക്പാൽ എന്ന് പറയുന്ന ജഡ്ജി പറഞ്ഞു വെക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നു പോകുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ എത്രത്തോളം കള്ളത്തരം നിറഞ്ഞതും നികൃഷ്ടമായിട്ടുള്ള പ്രസ്താവനകളുമാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഇതിന്റെ കൂടെ തന്നെ പ്രധാനമന്ത്രി പല സംസ്ഥാനങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് അതിൽ വേറൊരു മുഖ്യധാര മുന്നിൽ നിൽക്കുന്ന കാര്യം? ഇന്ത്യയുടെ സ്വത്തുകൾ മുഴുവനും ഒടുക്കം ഹിന്ദുക്കളുടെ താലി വരെയും വിറ്റ് മുസ്ലിം സമുദായത്തിന് സംവരണം കൊടുക്കും കോൺഗ്രസ് എന്നുള്ളതാണ് നരേന്ദ്രമോദി പറഞ്ഞു വെച്ചത്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചത്. എല്ലാം വിറ്റുപറക്കി മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ ഒരു പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന നമ്മുടെ നിയമവ്യവസ്ഥകളെയാണ് നമ്മൾ അന്ന് ഇന്ത്യയിൽ കണ്ടത്. ഇപ്പോൾ വരുന്ന ഓരോ വിമർശനത്തിനും പരാതി കൊടുത്തു കഴിഞ്ഞ് വരുന്ന ഓരോ തെളിവുകളാണെങ്കിലോ ഇങ്ങനെയൊക്കെയാണ്. നരേന്ദ്രമോദി അതുകൊണ്ടാണ് ചെയ്തത്, ഇതുകൊണ്ടാണ് ചെയ്തത്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇനി അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണ്ടത് തന്നെ ബെഞ്ച് പറഞ്ഞു വെക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നു പോകുന്നത്. നരേന്ദ്രമോദി ഇതിനോടകം തന്നെ ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അംബാനിക്കും അദാനിയും എന്താണ് ഇവർ രണ്ടുപേരും കോൺഗ്രസിനും രാഹുലിനും ലോറിക്കണക്കിന് പണം കൊടുക്കുന്നു എന്ന് പറയുന്നു. മുകേഷ് അംബാനി സോണിയാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വന്ന് അംബാനിയുടെ മകന്റെ കല്യാണത്തിന് ക്ഷണിക്കുകയുണ്ടായി. എന്നിട്ടും കോൺഗ്രസ് കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയോ അതുപോലെ തന്നെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള KC Venugopal അങ്ങനെയുള്ളവരാരും ഈ കല്യാണത്തിന് പങ്കെടുത്തില്ല.
മറിച്ച് നരേന്ദ്രമോദിയും BJPയുടെ A to Z നേതാക്കന്മാരും അവിടെ കല്യാണത്തിന് എന്താണ് പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ രണ്ടുപേരിൽ ആരാണ് ലോറിക്കണക്കിന് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്ന് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലാക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നരേന്ദ്രമോദിയുടെ കള്ളത്തരം, ഒരു പ്രധാനമന്ത്രിയുടെ കള്ളത്തരം. കള്ള പ്രധാനമന്ത്രി എന്ന് നമുക്ക് വിളിക്കേണ്ടി വരും. കാരണം വസ്തുതകളില്ലാത്ത ഒരു കാര്യം നാക്കിന് എല്ലില്ല എന്ന് കരുതി ഒരു ചിന്തയും കൂടാതെ ഒരു വിമർശനം പറയുമ്പോൾ ഇതിലെത്രത്തോളം ആഘാതം നമ്മുടെ രാജ്യത്ത് പ്രകടമാകുമെന്ന് ഇദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ ഇതുപോലുള്ള കള്ളത്തരം പറയുന്നത്. കള്ള പ്രധാനമന്ത്രി എന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു വസ്തുത ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പ്രചാരണ പരിപാടികളിൽ, ഈ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ നരേന്ദ്രമോദി ഉൾപ്പെടെ പറയുന്ന നേതാക്കന്മാരുടെ ഓരോ കാര്യങ്ങൾ ഇതുപോലെയാണ് എന്നുള്ളത് നമ്മുടെ സമൂഹം മനസ്സിലാക്കുക. അന്ന് കത്തി നിൽക്കുന്നത് ഒരു പ്രചാരണ പരിപാടി, അതുപോലെ തന്നെ ഇലക്ഷൻ, അന്ന് കത്തി നിൽക്കുന്ന വാർത്ത എല്ലാവരും അന്നന്നായിട്ട് കേൾക്കും. അതിൻ്റെ വിധികൾ, അതിൻ്റെ മറ്റു ഭാഗങ്ങൾ പിന്നീട് വരുന്നത് ആരും അറിയാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം എടുത്തു പറഞ്ഞത്. ഇത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണ് പറഞ്ഞത് എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഖേദം പ്രകടം തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.